നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഹമാസിന് മുന്നിൽ ഇപ്പോഴും ജയിക്കാൻ ഇസ്രായേലിന് കഴിയാത്ത സാഹചര്യത്തിൽ യുദ്ധത്തിൽ നിർണായകമായ നീക്കങ്ങൾ. ബന്ദികളെ വിട്ടുകിട്ടാൻ പരമാവധി വിട്ടുവീഴ്ചയ്ക്ക് ഒരുക്കമാണെന്ന് ഇസ്രായേൽ അറിയിച്ചെങ്കിലും ആക്രമണം അവസാനിപ്പിക്കാതെ ചർച്ചയില്ലെന്ന നിലപാടിലുറച്ചു നിൽക്കുകയാണ് ഹമാസ്. രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ വെടിനിർത്താമെന്ന നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് ഇസ്രായേൽ എത്രത്തോളം പ്രതിരോധത്തിൽ ആണെന്നതിന് തെളിവാണ്. ആഭ്യന്തര അന്തർദേശീയ സമ്മർദ്ദം കടുത്തതോടെ ബന്ദികളുടെ കൈമാറ്റം ഉറപ്പാക്കാൻ ഉദാര വെടിനിർത്തൽ നിർദ്ദേശവുമായി ഇസ്രായേലും രംഗത്തെത്തി. ഹമാസ് ബന്ദികളാക്കിയ 40 പേരെ മോചിപ്പിച്ചാൽ രണ്ടാഴ്ച മുതൽ ഒരു മാസം വരെ വെടിനിർത്താൻ തയ്യാറാണെന്നാണ് മധ്യസ്ഥ രാജ്യങ്ങളെ ഇസ്രായേൽ അറിയിച്ചിരിക്കുന്നത്. ഹമാസിന്റെ പ്രധാന തടവുകാരെ മോചിപ്പിക്കുന്നതിന് പുറമെ ഗാസയിലെ ചില കേന്ദ്രങ്ങളിൽ നിന്ന് സൈനിക പിന്മാറ്റത്തിന് തയ്യാറാണെന്നും അറിയിച്ചതായി ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഗാസയിലെ സൈനിക നടപടിയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ സന്നദ്ധമാണെന്നും അതിനെ തങ്ങളുടെ വിജയമായി ഹമാസ് വിലയിരുത്തിയാൽ പോലും പ്രശ്നമില്ലെന്നും മധ്യസ്ഥ രാജ്യങ്ങൾക്ക് ഉറപ്പു നൽകിയതായി ഇസ്രായേൽ മാധ്യമങ്ങൾ പറയുന്നു. ഈജിപ്ത് നേതാക്കൾ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയ്ക്ക് മുമ്പാകെ ഇസ്രായേൽ നിർദ്ദേശം സമർപ്പിച്ചു. എന്നാൽ സമ്പൂർണ്ണ വെടിനിർത്തലില്ലാതെ ചർച്ചയ്ക്കില്ലെന്ന് തന്നെയാണ് പ്രതികരണം. ഹമാസ് നേതാവ് ഒസാമ ഹംദാൻ ഇന്നലെ രാത്രി വാർത്താ സമ്മേളനത്തിലും ഇത് തന്നെ ആവർത്തിച്ചു. ഇസ്രായേൽ വെടിനിർത്തലിന് ഹമാസിന് മുന്നിൽ അപേക്ഷിക്കുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. ഇതിനു മുൻപ് പലസ്തീനായിരുന്നു ഇത്തരം നിർദ്ദേശങ്ങൾ വച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഇസ്രായേലാണ് പ്രതിരോധത്തിൽ നിൽക്കുന്നത്. നിരവധി ഇസ്രായേൽ സൈനികർക്ക് യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. മാത്രമല്ല, 2 മാസം കഴിഞ്ഞിട്ടും ബന്ദികൾ എവിടെയെന്ന് പോലും അവർക്ക് മനസ്സിലാവുന്നില്ല. ഇത് ഇസ്രായേലിന് നൽകുന്ന സമ്മർദ്ദം ചെറുതല്ല. കനത്ത ആത്മവിശ്വാസം ഉള്ളതുകൊണ്ടാണ് ബന്ദികളുടെ മോചനത്തിൽ ഹമാസ് കടുത്ത നിലപാട് കൈക്കൊള്ളുന്നത്. ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കുക, ഇസ്രായേൽ കസ്റ്റഡിയിലുള്ള പലസ്തീനികളെ മുഴുവൻ വിട്ടയക്കുക എന്നതാണ് ഹമാസ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യം. ഇത് ഇസ്രായേലിനെ അംഗീകരിക്കേണ്ടി വരും എന്നത് തന്നെയാണ് നിലവിലെ സാഹചര്യം. ഉടൻ വെടിനിർത്തൽ സാധ്യമാക്കിയില്ലെങ്കിൽ ഗാസയിൽ ഇസ്രായേൽ കരസേനയ്ക്ക് പരാജയമുണ്ടാവും എന്നത് ഇസ്രായേലിന് തന്നെ വ്യക്തമായ പശ്ചാത്തലത്തിലാണ് നീണ്ട വെടിനിർത്തലിന്റെ സാധ്യതകളിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ തിരിയുന്നത്. തങ്ങളുടെ പതിനായിരക്കണക്കിന് പോരാളികൾ തയ്യാറാണെന്നും എത്ര നാൾ വേണമെങ്കിലും യുദ്ധം ചെയ്യാൻ തങ്ങൾ ഒരുക്കമാണെന്നും ഹമാസ് പറഞ്ഞതും ഇസ്രായേലിനെ ഇത്തരത്തിൽ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചിരിക്കുകയാണ്. മാത്രമല്ല, സാമ്പത്തികമായി വലിയ തകർച്ചയിലേക്ക് ഈ യുദ്ധം ഇസ്രായേലിനെ എത്തിച്ചിരിക്കുകയാണ്. ഇത് യുദ്ധത്തിന് ഒരു വിരാമം കുറിക്കാൻ ഇസ്രായേലിനെ പ്രേരിപ്പിക്കുകയാണ്. വെളിയിലിരുന്ന പാമ്പിനെ എടുത്ത് കക്ഷത്തിൽ വെച്ച് കടിവാങ്ങിയ അവസ്ഥയിലാണ് ഇസ്രായേൽ ഇപ്പോൾ എന്നത് ചുരുക്കം.